Almas Academy Integrated Campus. Almas Academy.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി.വി. പ്രകാശിന്റെ വീട്ടിലെത്തി കുടുംബത്തെ സന്ദർശിച്ച് പി.വി. അൻവർ.
വോട്ടഭ്യർത്ഥിച്ചാണ് അൻവർ വി.വി. പ്രകാശിന്റെ വീട്ടിലെത്തിയത്. മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ വന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തണമെന്നാണെന്നും താനും വി.വി. പ്രകാശുമൊക്കെ കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെഎസ്യുവിലുമൊക്കെ ഉണ്ടായിരുന്നവരാണെന്നും സന്ദർശനശേഷം അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കുടുംബം പണ്ടും ഞങ്ങൾ നല്ല അടുപ്പത്തിലാണ്, ഇപ്പോഴും നല്ല സ്നേഹത്തിലും അടുപ്പത്തിലാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് വന്നിട്ട് വോട്ട് ചോദിക്കട്ടെ, എന്താ അദ്ദേഹം ഇവിടെ വരാതിരുന്നത്? അദ്ദേഹം ആദ്യം വോട്ട് ചോദിക്കാൻ വരേണ്ട സ്ഥലം ഇവിടെയല്ലേ? അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പിന്നെന്താ വരാതിരുന്നത്? ഇപ്പോഴും എന്താ ഈ ഗേറ്റ് കയറാൻ കഴിയാത്തത്? ജോയ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പീഠത്തിൽ നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ പീഠത്തിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ശ്വാസം മുട്ടിയിട്ട് സ്നേഹം തിങ്ങിയിട്ട് അങ്ങനെ ഉണ്ടല്ലോ. നമുക്ക് ചിലപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മുടെ മക്കളെ, ഉമ്മാനെ, എന്താ പറയുക, ഭാര്യമാരെയൊക്കെ ഒരുപാട് കാലം കാണാതായി പെട്ടെന്ന് 2 കൊല്ലം 3 വർഷമൊക്കെ വിദേശത്തു നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ മനുഷ്യരറിയാതുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ നടന്ന ആ യോഗത്തിൽ ജോയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പർക്ക് പെട്ടെന്ന് സ്നേഹം കയറിയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. ഇതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നു.
അദ്ദേഹത്തിന്റെ കുടുംബവുമായും പണ്ടും നല്ല അടുപ്പത്തിലാണ്. അതേസമയം എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നാണ് അന്തരിച്ച മുൻ DCC പ്രസിഡന്റും 2021-ലെ UDF സ്ഥാനാർത്ഥിയുമായ വി.വി. പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചത്. വി.വി. പ്രകാശ് അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആ പാർട്ടിയോടായിരിക്കും മരണം വരെ അനുഭാവമെന്നും അവർ പറഞ്ഞു.
അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പം, കോൺഗ്രസ് പാർട്ടിക്കൊപ്പം.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.